Vishnu Gayatri Mantra 11-ാമത്തെ ശ്ലോകം പ്രതിപാദിക്കുന്നത് നമ്മുടെ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനെ കുറിച്ചാണ്. മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളിൽ ശ്രീകൃഷ്ണ ഭഗവാനെ ഭജിച്ചു കഴിഞ്ഞാൽ, വാസുദേവനെ മനസ്സിൽ ധ്യാനിച്ചു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ഐശ്വര്യങ്ങളാണ് ഈ ഒരു മന്ത്രം കൊണ്ട് നമുക്ക് ലഭിക്കാൻ പോകുന്നത്. ഈ 11-ാമത്തെ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ സന്താന സൗഭാഗ്യം ലഭിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. സന്താന സൗഭാഗ്യം മാത്രമല്ല, സമ്പൽ സമൃദ്ധിയും ആ സന്തതിയെ കൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉന്നതി ഉണ്ടാകും എന്നുകൂടി പറയുന്ന മന്ത്രമാണ് ഈ 11-ാമത്തെ മന്ത്രം. ഓം ദാമോദരായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ കൃഷ്ണ പ്രചോദയാത്, തന്നോ കൃഷ്ണ പ്രചോദയാത് എന്നാണ് ഈ മന്ത്രം. സന്താന സൗഭാഗ്യത്തിനും ആ സന്താനങ്ങളെക്കുറിച്ച് നമ്മൾ ഉത്കണ്ഠപ്പെടേണ്ട കാര്യമില്ല എന്നും പറഞ്ഞു തരുന്ന മനോഹരമായ മന്ത്രമാണ് ഈ 11-ാമത്തെ മന്ത്രം.